ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് വേറൊന്നല്ല, ഒരു പ്ലാനും അതിൻ്റെ എലിവേഷനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ്. അതായത് എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് എഞ്ചിനീയറിംഗ് ആണ്. ഞാൻ പല വീഡിയോസിലായിട്ട് പറയാറുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് കമൻറ്റ് എനിക്ക് വന്നതാണ്, അതായത് പ്ലാൻ എലിവേഷൻ ഇവയൊക്കെ കുറിച്ചൊരു വീഡിയോ ചെയ്യാമോ എന്നുള്ളത്. അപ്പോൾ അവരുടെ അഭ്യർത്ഥന മാനിച്ചിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മുടെ ഒരു പ്ലാന് 8 സെൻറ്റിലേക്ക് നമ്മളൊരു ക്ലയൻറ്റിന് ഓൾറെഡി ഡിസൈൻ ചെയ്ത് കൊടുത്തൊരു പ്ലാനാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്ലാനാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്ത് കാണുക. നിങ്ങൾക്ക് എങ്ങനെ ഇത് എന്താ പറയുക, നിങ്ങളത് എങ്ങനെ എടുക്കുന്നത് അറിയില്ലല്ലോ. അതുകൊണ്ട് വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്ലാൻ വെച്ചിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ ചെയ്യുന്നതിൽ എങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ഞാൻ നല്ല നല്ല പ്ലാനായിട്ട് വളരെ സിമ്പിളായിട്ട് നമ്മൾ ചെറിയ, അതായത് 3 സെന്റിൽ വരെ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി കണ്ടംപററി സ്റ്റൈൽ വീട് ട്രഡീഷണൽ ആയാലും നമ്മൾ കാണിക്കുന്നതായിരിക്കും. ഈ വീഡിയോ എങ്ങനെ പോകുന്നു എന്നുള്ളത് നോക്കിയിട്ട് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പരിചയപ്പെടുത്താം നിങ്ങളെ. അപ്പോൾ വീഡിയോ എല്ലാവരും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു പ്ലാനാണ്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ.
അപ്പോൾ ഞാൻ ഇതാ പ്ലാൻ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുമെന്ന് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കാണിക്കുന്നതുകൊണ്ട് ക്ലാരിറ്റിയുടെ ഇഷ്യൂ ഉണ്ടാവും. അതുകൊണ്ട് ഇതിൽ പറഞ്ഞേക്കുന്ന ഓരോ കാര്യങ്ങളും ഞാൻ എടുത്തെടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയാം, വളരെ സിമ്പിളായിട്ടുള്ളൊരു പ്ലാനാണ്. നമ്മളിത് 8 സെൻറ്റിലേക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പ്ലാൻ വരച്ചിട്ടുള്ളത്. ഇത് 5 സെൻറ്റിലേക്ക് വേണമെങ്കിൽ നമുക്ക് ഈ വീട് ഈ പ്ലാൻ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഒരു പ്ലാനിൻ്റെ റൈറ്റും ലെഫ്റ്റും വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പറയുക. അപ്പോൾ പ്ലാനിൻ്റെ റൈറ്റ് സൈഡ് ഭാഗത്തെ കുറച്ച് ഇത് നമുക്ക് ആദ്യം തന്നെ പരിചയപ്പെടാം. ഫസ്റ്റ് തന്നെ നമുക്ക് പോർച്ചാണ് ഇവിടെ കാണുന്നത്. അതിൽ നേരെ നമ്മൾ സിറ്റ് ഔട്ട് കാണുന്നുണ്ടല്ലോ. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ നമ്മൾ എൻട്രൻസ് ലിവിങ്ങിലേക്ക് കയറി. അപ്പോൾ ഈ ഒരു ഭാഗത്തുണ്ടോ, അതായത് പ്ലാനിൻ്റെ ലിവിങ്ങിൻ്റെ ലെഫ്റ്റ് സൈഡ് നോക്കുവാണെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ അറ്റാച്ച് ചെയ്ത് വെച്ചേക്കുന്നത് നമ്മളെ സീറ്റിംഗ് ആണ് കേട്ടോ. സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സോഫ കാര്യങ്ങളൊക്കെ നമുക്കവിടെ കാണിച്ചിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വാളിൽ നമുക്ക് TV ആണ് കേട്ടോ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാൻ വേണ്ടി റീസൺ വേറെ ഒന്നുമല്ല, നമ്മൾ ഒരുപാട് ക്ലയൻസിനെ ഡീൽ ചെയ്ത് ഉള്ള അനുഭവം വെച്ച് പറയുകയാണ്. ഒരു ചില ആൾക്കാർക്കൊക്കെ നമ്മൾ ഇതിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് കണ്ടത് കഴിഞ്ഞാൽ അവർക്കത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റാറുണ്ട്. എന്നാൽ നേരെ മറിച്ച് ചിലവർക്കത് പറ്റാറില്ല കേട്ടോ. അതെന്താണ് അവിടെ എന്താണ് സെറ്റ് ചെയ്തേക്കുന്നത് അവരെടുത്തെടുത്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ മനസ്സിലാത്തവർ ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് കരുതിയാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ അവിടെ നിന്ന് ലിവിങ്ങിൽ നിന്ന് നേരെ നമ്മൾ ബെഡ്റൂമിലേക്ക് കയറിയിട്ടുണ്ട്. ആ ബെഡ്റൂമിൻ്റെ ഇത് ഈ ഒരു സൈഡിലായിട്ട് വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതാ ടോയ്ലറ്റ്, ആ ഒരു ഡ്രസ്സിങ് വിത്ത് ടോയ്ലറ്റ് അറ്റാച്ച് ചെയ്ത് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് പറഞ്ഞു. ഇനി നമ്മൾ പ്ലാനിൻ്റെ ലെഫ്റ്റ് സൈഡിലോട്ട് വരികയാണെങ്കിൽ നമ്മൾ നേരെ ലിവിങ്ങിൽ നിന്ന് വരുന്നത് നമ്മളെ ഡൈനിങ്ങിലേക്കാണ്. ഡൈനിങ്ങിൽ ഇതെവിടെ ഒരു വോളൊക്കെ കൊടുത്തിട്ടുണ്ട് നമ്മളെ.
ഒരു പർഗോളയൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ നല്ല അട്രാക്ഷൻ ആയിരിക്കും നമ്മൾ ഡൈനിങ്ങിൽ ഇരിക്കുന്നവർക്കൊക്കെ. പിന്നെ ഡൈനിങ്ങിൽ നേരെ നോക്കുകയാണെങ്കിൽ അവിടെ സ്റ്റെയർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ പ്ലാനിൻ്റെ കുറച്ച് ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ, അതായത് ഏകദേശം റൈറ്റ് സൈഡോട്ട് വരികയാണെങ്കിൽ ഇവിടെ ലിവിങ്ങിൽ നിന്ന് നേരെ ഒരു ബെഡ്റൂം കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ തന്നെ വാർഡ്രോബും സെറ്റ് ചെയ്തിട്ടുണ്ട്. മറ്റേ ബെഡ്റൂം പോലെ തന്നെ അറ്റാച്ച്ഡ് ടോയ്ലറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു പ്ലാനിൽ എനിക്ക് തോന്നിയൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, ഇത് ക്ലയൻറ്റിൻ്റെ ആവശ്യപ്രകാരം ചെയ്തതുകൊണ്ട് നമുക്ക് വേറെ ഓപ്ഷനൊന്നും ഇല്ലായിരുന്നു. ഈ എന്താ നമ്മളെ ബെഡ്റൂമിൻ്റെ ഡോറൊക്കെ ഞാൻ ഒരു പ്ലാൻ വരക്കുന്നുണ്ടെങ്കിൽ ബെഡ്റൂമിൻ്റെ ഡോർ അങ്ങനെ പെട്ടെന്ന് എടുത്ത് കാണത്തക്ക വിധത്തിൽ ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഇത് ക്ലയൻറ്റിൻ്റെ ആവശ്യപ്രകാരം ചെയ്തതായതുകൊണ്ട് എന്താ പറയുക, ആ ഒരു രീതിക്ക് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റാറുള്ളൂ. അപ്പോൾ ഇത് സ്റ്റെയർ ഡൈനിങ്ങിൽ നിന്ന് നേരെ നമ്മൾ കിച്ചണിലോട്ടേക്കാണ് കയറുന്നത്. കിച്ചണിൻ്റെ സിങ്കും കാര്യങ്ങളൊക്കെയാണ് അവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ, ആ റെഡ് കളറിൽ കാണുന്നത്. പിന്നെ നമ്മൾ നേരെ നമ്മളെ വർക്ക് ഏരിയയിലേക്ക് കടന്നിട്ടുണ്ട്. അവിടെയും സിങ്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുപ്പുണ്ടല്ലോ, അടുപ്പിൻ്റെ ആ ഒരു ഭാഗം അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമുക്ക് പുറത്തുനിന്ന് പോകാൻ വേണ്ടിയിട്ട് ഒരു ടോയ്ലറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുറത്തേക്കും ഒരു ടോയ്ലറ്റ് അത്യാവശ്യമാണല്ലോ. അപ്പോൾ നമ്മൾ കോമൺ ആയിട്ടൊരു ടോയ്ലറ്റ് വീടിന് നിർബന്ധമാണ്. അതുകൊണ്ട് അവിടെ അങ്ങനെ ഒരു ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഡൈനിങ്ങിൽ ഈ ഒരു റെഡ് കളർ കാണുന്നത്, ഡൈനിങ്ങിന് നേരെ ഒരു ചെറിയൊരു ഇതാക്കിയിട്ട് ഒരു റെഡ് കളർ ഇവിടെ കണ്ടോ, അത് വാഷ് ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ഒരു ചെറിയ വീടിൻ്റെ ഇത് പരിചയപ്പെടുത്തിയത്. നിങ്ങൾക്കിത് എത്രത്തോളം മനസ്സിലായി എന്നുള്ളത് അറിയില്ല. ഇതൊരു സിമ്പിളായിട്ടുള്ളൊരു വീടാണ്, വളരെ ചെറിയ സിമ്പിളായിട്ടുള്ളൊരു വീടാണ്. നിങ്ങൾക്ക് നല്ല അടിപൊളി വീടുകൾ ഞാൻ ഇനിയും പരിചയപ്പെടുത്താം. ഇത് എന്താ പറയുക, ഒന്ന് രണ്ട് ആൾക്കാർ പറഞ്ഞത് വെച്ചിട്ട് ഞാനൊന്ന് വീഡിയോ ചെയ്ത് നോക്കിയതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡിസൈൻ കമൻറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായും അതുപോലെ പ്ലാൻ ഡിസൈൻ ചെയ്തിട്ട് കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഏരിയ വരുന്നത് 1376 സ്ക്വയർ ഫീറ്റാണ്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ട പ്ലാനിൻ്റെ എലിവേഷനാണ് ഈ കാണുന്നത്. അതായത് വീട് ആ ഒരു പ്ലാന് പൊങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ള വ്യൂ ആണ് എലിവേഷൻ എന്ന് പറയുന്നത്. അത് ഉയർത്തിക്കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട് ക്ലയൻറ്റിൻ്റെ ആവശ്യപ്രകാരം ഉണ്ടാക്കിയ 3D view ആണിത്. 3ds മാക്സിൽ ചെയ്ത വർക്കാണ്. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ടാണ് എല്ലാ കാര്യങ്ങളും ഇപ്പം ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, പുതിയ മോഡൽ പ്രകാരം തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. എന്നാൽ വളരെ സിമ്പിളാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു തന്നെ പോർച്ചൊക്കെ കണ്ടോ, ഇപ്പോഴത്തെ പുതിയ മോഡൽ ഇതിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ വളരെ സിമ്പിളാണ് എല്ലാം ചെയ്തത്.
കണ്ടംപററി സ്റ്റൈൽ എലിവേഷനാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ പ്ലാനും അതിൻ്റെ എലിവേഷനും. ഇത് ഞാൻ വളരെ സിമ്പിളായിട്ട് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിയെന്നുള്ള, അത്ര ഡീപ്പായിട്ടൊന്നും ഞാനിതിലേക്ക് പറഞ്ഞിട്ടില്ല. ഇനി ഡീപ്പായിട്ട് നിങ്ങൾക്ക് വേണമെന്ന്, അതായത് നല്ല നല്ല പ്ലാൻസ് ഇനിയും കാണണം, അതിൻ്റെ എലിവേഷൻ ഒക്കെ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റായിട്ട് അറിയിക്കുക. അങ്ങനെയാണെങ്കിൽ ഞാനിതിനെക്കുറിച്ച് കൂടുതൽ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇതുപോലുള്ള പ്ലാൻസ് കാര്യങ്ങളൊക്കെ എന്താ പറയുക വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് അതിന് നോട്ടിഫിക്കേഷൻ ഓൺ ടൈമിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അത് എല്ലാവരും മറക്കാതെ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും bye bye and take care.